ഖത്തറിൽ നടക്കാനിരുന്ന മലയാള താരങ്ങളുടെ മോളിവുഡ് മാജിക് എന്ന പരിപാടി ക്യാൻസലായി പോവുകയുണ്ടായി. അതിന് കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അതിന്റെ സംഘാടകർ എത്തുകയും ചെയ്തു. എന്നാൽ അതൊന്നുമല്ല സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് പിന്നീട് വന്നത്. മലയാള സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ദോഹയിൽ നടക്കേണ്ടിയിരുന്ന മോളിവുഡ് മാജിക് എന്ന താരനിശ റദ്ദാക്കിയതിന് പിന്നിൽ സ്പോൺസർമാരുടെ പിടിപ്പുകേടാണെന്നാണ് പറയുന്നത്. പരിപാടി നടത്തേണ്ട സ്റ്റേഡിയത്തിന്റെ വാടക പോലും സ്പോൺസർമാർ പൂർണ്ണമായി നൽകിയിരുന്നില്ല. ഷോ നടക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് വേദിയുടെ അധികൃതർ സ്റ്റേഡിയം പൂട്ടിയതോടെയാണ് നിർമ്മാതാക്കളും താരങ്ങളും കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കുന്നത്. ഷോ നടത്തുന്നതിനായി ഖത്തർ ഭരണകൂടത്തിന്റെ അനുമതിയും സ്പോൺസർമാർ നേടിയിട്ടില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ വിശദമായ റിപ്പോർട്ടുകളാണ് ഇന്നേ ദിവസം എത്തിയതും. വാടക നൽകിയില്ല, അതുകൊണ്ട് തന്നെ സ്റ്റേഡിയം പൂട്ടി താരങ്ങളെയൊക്കെ പറഞ്ഞുവിട്ടു എന്ന രീതിയിൽ വലിയ വാർത്തകളായി. നാലായിരത്തോളം ടിക്കറ്റുകളാണ് ഷോയുടേതായി വിറ്റുപോയത്. സ്റ്റേഡിയത്തിനുള്ള പണം നൽകാതിരുന്നതിനാൽ അവിടെ പാർക്കിംഗ് അനുവദിച്ചിരുന്നില്ല. കാണികൾ പലരും കിലോമീറ്ററുകൾ അകലെ വണ്ടി പാർക്ക് ചെയ്ത ശേഷമാണ് വേദിക്കരികിലേക്ക് എത്തിയത്. ആളുകൾ തടിച്ചുകൂടിയതോടെ അവിടെയും കാര്യങ്ങൾ സങ്കീർണമായി. സ്റ്റേജ്, ശബ്ദ ലൈറ്റ് സംവിധാനങ്ങൾ എന്നിവ ഒരുക്കിയെങ്കിലും സ്റ്റേഡിയത്തിന്റെ വാടക പൂർണ്ണമായി കൊടുക്കാത്തതിനാൽ അധികൃതർ ഗേറ്റ് പൂട്ടി പോവുകയായിരുന്നു. പ്രശ്നം ഗുരുതരമാകും മുൻപ് നിർമ്മാതാക്കളും താരങ്ങളും ഷോ റദ്ദാക്കിയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. ടിക്കറ്റ് എടുത്തവർക്ക് പണം തിരിച്ചു നൽകുമെന്ന് ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ നയൻ വൺ ഉറപ്പ് നൽകിയതോടെ കാണികളിൽ നിന്നും വലിയ പ്രതിഷേധം ഉണ്ടായില്ല. പോലീസ് എത്തിയാണ് കാണികളെ പിരിച്ചുവിട്ടത്. സ്പോൺസർമാർ തമ്മിലുള്ള സാമ്പത്തിക പ്രശ്നമാണ് ഇത്രയും വലിയ പ്രതിസന്ധിയിലേക്ക് വഴിവെച്ചത്. നൂറോളം താരങ്ങളുടെ മടക്ക വിമാന ടിക്കറ്റും സ്പോൺസർമാർ പണം കൊടുക്കാതിരുന്നതിനാൽ ട്രാവൽ ഏജൻസികൾ റദ്ദ് ചെയ്തു. തുടർന്ന് നിർമ്മാതാക്കളാണ് പണം മുടക്കി താരങ്ങളെ തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. ടിക്കറ്റുകളുടെ ദൗർബല്യവും ഇരട്ടി നിരക്കും മൂലം പലരുടെയും മടക്കയാത്ര വൈകും. എന്തായാലും ഷോ നടത്തിയത് പ്രൊഡ്യൂസേഴ്സിന് ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു. എന്നാൽ ഇനി ഈ നഷ്ടം നികത്താൻ എന്ത് ചെയ്യുമെന്നുള്ളതാണ് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അതിനുത്തരം പറഞ്ഞുകൊണ്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തന്നെ എത്തുകയും ചെയ്തു. കോടികളുടെ നഷ്ടമാണ് ഷോ റദ്ദാക്കിയത് മൂലം ഉണ്ടായത്. പത്ത് കോടിയോളം രൂപ പരിശീലനത്തിനും യാത്രയ്ക്കും താമസത്തിനുമായി മാത്രം ചെലവായിട്ടുണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് വേണ്ടി ധനശേഖരണത്തിന് താരസംഘടനയായ അമ്മയുമായി ചേർന്ന് നടത്താനിരുന്ന പരിപാടിയായിരുന്നു മോളിവുഡ് മാജിക്. പരിപാടി പൊളിഞ്ഞതോടെ നിർമ്മാതാക്കൾക്ക് വേണ്ടി അമ്മ സംഘടന ഒരു സിനിമ ചെയ്യാമെന്ന് ധാരണയായിട്ടുണ്ട്. അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ചേർന്ന് സിനിമ ചെയ്യാമെന്ന ധാരണ നേരത്തെ ഉണ്ടെങ്കിലും ഈ സംഭവത്തോടെ പ്രോജക്ട് ഉടൻ ആരംഭിക്കാനുള്ള സാധ്യത വർദ്ധിച്ചു. Mohanlal, mammootty, ജയറാം, കുഞ്ചാക്കോ ബോബൻ, ബിജു മേനോൻ, വിനീത് ശ്രീനിവാസൻ, അർജുൻ അശോകൻ, ഇന്ദ്രജിത്ത്, നിഖില വിമൽ, ഹണി റോസ്, മല്ലിക സുകുമാരൻ, ശ്വേതാ മേനോൻ, രമേശ് പിഷാരടി, കലാഭവൻ ഷാജോൺ, ധർമ്മജൻ ബോൾഗാട്ടി ഉൾപ്പെടെയുള്ള നൂറ്റി ഇരുപതോളം താരങ്ങൾ റിഹേഴ്സലിന് വേണ്ടി ദിവസങ്ങളാണ് ചെലവഴിച്ചത്. ആഴ്ചകൾക്ക് മുൻപ് കൊച്ചിയിൽ പരിശീലനം ആരംഭിച്ചു. താരങ്ങൾ രണ്ട് ദിവസം മുൻപേ തന്നെ ഖത്തറിൽ എത്തിയിരുന്നു. ഇവരുടെ വിമാന ടിക്കറ്റ്, ഭക്ഷണം, താമസം എന്നിവ ഉൾപ്പെടെയുള്ള ചെലവുകളെല്ലാം വെറുതെയായി. റിഹേഴ്സൽ പൂർത്തിയാക്കി താരങ്ങൾ സ്റ്റേഡിയത്തിലേക്ക് തിരിക്കുന്നതിന് തൊട്ടു മുൻപാണ് പരിപാടി റദ്ദാക്കുന്നതായി അറിയിപ്പ് എത്തുന്നത്. നാദിർ ഷാ, ഇടവേള ബാബു, എം രഞ്ജിത്ത് എന്നിവരായിരുന്നു ഷോ ഡയറക്ടർമാർ. ഇത് രണ്ടാം തവണയാണ് ഷോ നിർത്തിവെക്കുന്നത്. കഴിഞ്ഞ നവംബർ പതിനേഴിനായിരുന്നു ഷോ ആദ്യം നിശ്ചയിച്ചിരുന്നത്. ദോഹയിലെ നയൻ സെവൻ ഫോർ ആയിരുന്നു വേദി. എന്നാൽ പാലസ്തീൻ ഇസ്രയേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഷോ നിർത്തിവെക്കാൻ സർക്കാർ ഉത്തരവിട്ടു. അതിനുശേഷം നിർമ്മാതാക്കളുടെ സംഘടനയുടെ നേതൃത്വത്തിൽ അമ്മയുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് മാർച്ച് ഏഴിന് നടത്താമെന്ന് തീരുമാനിച്ചത്. അതിനായി ഇരുന്നൂറോളം താരങ്ങൾ മാർച്ച് അഞ്ച് ആറ് തീയതികളിലായി ഖത്തറിലെത്തിയിരുന്നു. എമ്പുരാന്റെ മൂന്നാം ഷെഡ്യൂൾ പൂർത്തിയാക്കി അമേരിക്കയിൽ നിന്നാണ് Mohanlal എത്തിയത്. പല പരിപാടികളും മാറ്റിവെച്ചായിരുന്നു Mohanlal ഇന്റെ വരവ്. മാറ്റിവെക്കാനാകാത്ത ചിത്രീകരണ തിരക്കുണ്ടായതുകൊണ്ട് മാത്രമാണ് പൃഥ്വിരാജ് എത്താതിരുന്നത്. വിദേശയാത്രയിലായിരുന്ന മമ്മൂട്ടിയും ഏഴിന് രാവിലെ ഖത്തറിലെത്തി. മിനിറ്റുകൾക്ക് പോലും ലക്ഷങ്ങളും കോടികളും വിലയുള്ള സൂപ്പർ താരങ്ങൾ അടക്കമുള്ള നൂറോളം താരങ്ങളാണ് നിരാശരായി ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങുന്നത്. നാട്ടിലെത്തിയാൽ സംഭവത്തിൽ നിയമ നടപടി സ്വീകരിക്കാനാകും നിർമ്മാതാക്കളുടെ സംഘടനയുടെ തീരുമാനം.